സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവായ ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരും ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ പുത്തൻ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഗോപിക അനിലും ഭർത്താവായ ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരുടെയും നീണ്ട നാളത്തെ ആഗ്രഹമായിരുന്നു അർജന്റീനയിലേക്ക് ഒരു യാത്ര എന്നുള്ളത്. ആ യാത്ര ഇപ്പോൾ സഫലീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അർജന്റീനയിൽ നിന്നുമുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നത്. ഗോപികയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്തവണത്തെ വെക്കേഷൻ വളരെ മികച്ച രീതിയിൽ തന്നെ താൻ ആഗ്രഹിച്ച പ്രകാരം നടത്തണമെന്നുള്ളത്. ഗോപികയുടെ ആ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. അർജന്റീനയിലെ വളരെ പേരുകേട്ട പ്രശസ്തമായ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും പുത്തൻ വിശേഷമറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഗോപിക അനിൽ. ബാലതാരമായിട്ടാണ് ഗോപിക അനിൽ അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത് എന്നുണ്ടെങ്കിലും പഠനമൊക്കെ ആയിട്ട് ചെറിയൊരു ഇടവേള സിനിമയിൽ നിന്നും ബാലതാരമായി എത്തിയ ഗോപിക അനിലിനെ എടുക്കേണ്ടി വന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ പഠനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ ഗോപിക അനിൽ തിരിച്ചെത്തിയത്. ഗോപികയുടെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. കബനി എന്ന സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയായിരുന്നു നടി തിരിച്ചെത്തിയത്. എന്നാൽ ഈ പരമ്പരയിലൂടെ വേണ്ടത്ര ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് ഗോപികയ്ക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിലും പിന്നീട് മറ്റൊരു മികച്ച പരമ്പരയായ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലൂടെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോപിക അനിൽ ശ്രദ്ധ നേടുകയായിരുന്നു. ഗോപിക അനിലിന്റെ ഭർത്താവാണ് ആങ്കറിങ്ങിലൂടെ ശ്രദ്ധ നേടിയ ഗോവിന്ദ് പത്മസൂര്യ. അവതാരകനായിട്ട് മലയാളത്തിലേക്ക് ചുവടുവച്ച അദ്ദേഹം പിന്നീട് അറിയപ്പെടുന്ന ഒരു നടനായി തന്നെ മാറുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു കൃത്യം ഒരു വർഷം മുൻപ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും വിവാഹിതരായത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.